Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri medical കോളേജിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായി ആരംഭിച്ച ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ തുടരാൻ സർക്കാർ ഉത്തരവ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരിയിലെത്തിയ റവന്യൂ വകുപ്പ് അധികൃതർ ഭൂവുടമകളുമായി സംസാരിച്ചു. ഭൂമിയുടെ അതിരുകളും പരിശോധിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റൽ കെട്ടിടങ്ങൾക്ക് സമീപമുള്ള 5.5 ഏക്കർ ഭൂമി ഏറ്റെടുക്കാനുള്ള സർക്കാർ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. എന്നാൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ പൊതുവിധിയെ അടിസ്ഥാനമാക്കിയാണ് സർക്കാർ പുതിയ ഉത്തരവിറക്കി തുടർ നടപടികളുമായി മുന്നോട്ടു പോകുന്നത്. ഭൂമി ഏറ്റെടുക്കുന്നതിനായി 3 വർഷം മുൻപ് സർക്കാർ 13.81 കോടി രൂപ അനുവദിച്ചിരുന്നു. റവന്യൂ വകുപ്പ് ഭൂമി ഏറ്റെടുക്കൽ വിഭാഗത്തിന്റെയും സർവേ വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ ഹോസ്റ്റൽ സമുച്ചയങ്ങൾക്ക് സമീപത്തായി കണ്ടെത്തിയ സ്ഥലത്തിന്റെ അതിർത്തി നിർണ്ണയിക്കുകയും ചെയ്തു. പിന്നീട് നഷ്ടപരിഹാരത്തിനായി ആദ്യ ഗഡുവായി 13 കോടി രൂപയും അനുവദിച്ചു. ഇതിനുശേഷമായിരുന്നു ഭൂവുടമകൾ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി സമ്പാദിച്ചത്. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ പുറകിലായി കിടക്കുന്ന 23/38 മുതൽ 25/1 വരെ 17 സർവേ നമ്പറുകളിൽ 23 ഭൂവുടമകളിൽ നിന്നാണ് സ്ഥലം ഏറ്റെടുക്കേണ്ടത്. ഏറ്റെടുക്കുന്ന ഭൂമിയിൽ വെള്ളക്കെട്ടും കുളവും വീടുകളും കെട്ടിടങ്ങളുമുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ വിഭാഗത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമെങ്കിൽ കൂടുതൽ തുക സർക്കാർ അനുവദിക്കും. നടപടികൾ പൂർത്തിയാക്കി നഷ്ടപരിഹാര തുക വിതരണം ചെയ്യും. സ്ഥലപരിമിതി കാരണം ബുദ്ധിമുട്ടിലായ മെഡിക്കൽ കോളേജിന് കൂടുതൽ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കാൻ സ്ഥലമേറ്റെടുപ്പ് കഴിയുന്നതോടെ സാധ്യമാവും. News bureau, Manjeri.